ഹായ് ഫ്രണ്ട്സ്, ലാവണ്യാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നിവിടെ
ഇന്നിവിടെ ഒരു ഏത്തപ്പഴവും കുറച്ച് വരിക്കച്ചക്കയും കൂടെ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റി സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അത് ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേന് ഇതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായിട്ട് വരുമ്പോഴത്തേന് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വരിക്കച്ചക്ക ചേർത്ത് കൊടുക്കാം. കാരണം വരിക്കച്ചക്കയാണ് വേവാനായിട്ട് താമസമുള്ളത്. അപ്പോൾ അതൊന്ന് ചേർത്ത് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്ക അങ്ങ് ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞു പോവണ്ട, കാരണം നമുക്ക് ഏത്തപ്പഴം കൂടെ ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ദാ ഇത്രയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ഏത്തപ്പഴം കൂടെ ചേർത്ത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നിന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വരട്ടിയെടുത്താൽ മതി. അല്ല, എന്നെപ്പോലെ ക്ഷമയില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് ഒരടപ്പ് വെച്ചൊന്ന് അടച്ച് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ദാ ഇപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാൻ ദാ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തേങ്ങയും കൂടെ ഇട്ട് ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ തേങ്ങയും കൂടെ ചേർത്ത് ഒരു മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ഷുഗർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഷുഗർ മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് ഈ പാനിൽ തന്നെ കേട്ടോ ഷുഗർ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഷുഗർ. അപ്പോൾ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തനിയെ ഒന്ന് മെൽറ്റായി വന്നോളും. ഷുഗർ വേണ്ടാന്നുള്ളവർക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഇതുപോലെ ഒന്ന് ഉരുക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ നമ്മൾ രണ്ട് സ്പൂണ് നെയ്യ് ചേർത്തതുകൊണ്ട് ഇനി നെയ്യുടെ ആവശ്യമൊന്നുമില്ല, കാരണം ഇതിൽ തന്നെ ഓൾറെഡി ഇപ്പം നെയ്യ് കിടപ്പുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് വെന്ത് നല്ല ഉടഞ്ഞ് വരണം, ആ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ കുഞ്ഞുങ്ങൾക്ക് ഏത്തപ്പഴവും ഇതുപോലെ പഞ്ചസാരയും ചേർത്ത് നെയ്യിൽ വരട്ടി കൊടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഞാൻ അധികം ചെയ്തിട്ടില്ല. ഇങ്ങനെ ചക്ക ചേർത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. പക്ഷെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അലുവയൊക്കെ നമ്മൾ കഴിക്കുന്ന ഒരു ടേസ്റ്റാട്ടോ ഇതിന്. ആ വരിക്കച്ചക്കയുടെ ആ ഫ്ലേവർ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.